ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Learn eAZy with GC, guys. ഞാൻ ഗോപു ചന്ദ്രൻ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് NPS vs UPS, അതിൻ്റെ Part 1. അത് ഞാൻ മുമ്പ് അതിൻ്റെ വ്യത്യാസം എന്താണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഓക്കെ, ഒരു മിസ്കൺസെപ്റ്റ്, NPS choose ചെയ്തവർക്ക് പൊതുവേ ഒരു മിസ്കൺസെപ്റ്റ്. അതെനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ ഇന്നലെയാണ് നാട്ടിലെത്തിയപ്പോൾ മീറ്റ് ചെയ്തത്. ആള് കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് NPSൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു. റീസൺ പുള്ളിക്ക് കാര്യമായിട്ട് അറിയില്ല, ഫ്രണ്ട്സ് അതാണ് ചൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, മെയിൻ ആയിട്ടുള്ളൊരു കാര്യം അതെനിക്ക് ഇന്നലെ ഡിസ്കസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. വലിയൊരു മിസ്റ്റേക്ക്, ആ ഒരു മിസ്കൺസെപ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കാരണം കൊണ്ട് NPS ആൾ ചൂസ് ചെയ്തു. ഞാനത് മനസ്സിലാക്കി കൊടുത്തപ്പോൾ, no, he is going to convert to UPS. ഞാൻ ഈ വീഡിയോ കൊണ്ട് നിങ്ങളെ UPSലേക്ക് കൺവേർട്ട് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നിങ്ങൾ സ്വയം തീരുമാനിക്കുക NPS ആണോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. UPS ചിലവർക്ക് ബെറ്റർ ആയിരിക്കും, ചിലർക്ക് NPS ആയിരിക്കും ബെറ്റർ. ഞാൻ കാരണമോ വേറെ ആൾക്കാർ കാരണമോ നിങ്ങൾ UPS choose ചെയ്യണ്ട. നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? UPSലേക്ക് കൺവേർട്ട് ചെയ്യുക. അല്ലെങ്കിൽ NPS തന്നെ കണ്ടിന്യൂ ചെയ്യുക. If you think NPS better, അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക, UPSലേക്ക് മാറാതിരിക്കുക. പക്ഷേ ആ ഒരു മിസ്കൺസെപ്റ്റ്, ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റുക. അതിനാണ് ഈ വീഡിയോ. രണ്ട് കാര്യങ്ങളൊക്കെ, ഒന്ന് തെറ്റിദ്ധാരണ, മറ്റേത് വേറൊരു കാര്യം, ഒരു ഇൻഫ്ലേഷനെ ബന്ധപ്പെട്ടൊരു കാര്യം. അത് ശരി. ഇതിൽ അവൻ പറഞ്ഞ കാര്യം, നമ്മളിപ്പോൾ റിട്ടയർ ആവുന്ന സമയത്ത് NPSൽ 60% നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള 40% അവിടെയാണ് ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നത്. പുള്ളി എന്താ വിചാരിച്ചിരിക്കണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ NPSൽ ഒരു എമൗണ്ട് നമ്മൾ, മീൻസ് എംപ്ലോയർ കോൺട്രിബ്യൂഷൻ, എംപ്ലോയി കോൺട്രിബ്യൂഷൻ ഒക്കെ ചെയ്ത് അതിങ്ങനെ ഗ്രോത്ത് ആയിട്ടാണല്ലോ നമുക്ക് വലിയൊരു എമൗണ്ട് കിട്ടുന്നത് റിട്ടയർ ആവുന്ന സമയത്ത്, കോർപ്പസ്. അപ്പോൾ ഈ 40% നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞാലും ഇതേപോലെ ഇങ്ങനെ വളർന്ന് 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 നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്ക് കിട്ടും. അതാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതിനെയാണോ വിചാരിക്കുന്നത്? നമ്മൾ റിട്ടയർ ആയിട്ട് 60% എടുത്തു കഴിഞ്ഞാൽ ബാക്കി 40% അതിങ്ങനെ അതിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് ഫണ്ട് ഇങ്ങനെ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കും എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? തെറ്റത്. വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മുടെ കോൺട്രിബ്യൂഷൻ, ആ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ടിൽ 60 ഇയേഴ്സ്. 60 വയസ്സ് കഴിഞ്ഞാൽ, ആ 60 ലക്ഷം വിഡ്രോ, 60% വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള 40% ആന്വിറ്റി പ്ലാനിലാണ് പോകുന്നത്. മസ്റ്റായിട്ട് പോകണം.
നമ്മളൊരു ആനുറ്റി പ്ലാൻ ചൂസ് ചെയ്യണം. എന്താണ് annuity plan? It is an insurance plan. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതൊരു ഇൻഷുറൻസ് പ്ലാനാണ്. അതൊരു മ്യൂച്വൽ ഫണ്ട് അല്ല, അതൊരു സ്റ്റോക്ക് അല്ല. It is just an insurance plan. നമുക്ക് അതിന്നൊരു ഫിക്സഡ് എമൗണ്ട് കിട്ടും. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ നമുക്ക് FD കിട്ടുന്ന പോലെ ഇതിലും കിട്ടും. പക്ഷേ ബാങ്കിനേക്കാളും കുറച്ച് കൂടുതൽ. ബാങ്കിലൊരു ആ സമയത്ത് ഒരു 3% ആണെങ്കിൽ ഇതിലൊരു 6% 5% കിട്ടും. അതാണ് നമ്മുടെ അവിടുത്തെ പെൻഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. NPSന്റെ പെൻഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആനുറ്റി പ്ലാനിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് പ്ലാനിൽ നിന്നും കിട്ടുന്ന നമ്മുടെ ഇൻട്രസ്റ്റ്, അതിനെയാണ് പറയുന്നത്. അതൊരിക്കലും മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്കോ പോലെ ഉയരുന്നില്ല. ആ സമയത്ത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 കോടി രൂപ നമ്മൾ കോർപ്പസിലുണ്ട്. നമ്മൾ റിട്ടയർ ആവുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കോർപ്പസ് എന്ന് പറയുന്നത് 1 കോടി രൂപയാണ് നമ്മുടെ മൊത്തം ഫണ്ട് എന്ന് വിചാരിക്കുക. അതിൽ 60%, 60 ലക്ഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിഡ്രോ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള 40 ലക്ഷം നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആനുറ്റി പ്ലാൻ ചൂസ് ചെയ്യണം. ഒരു ഇൻഷുറൻസ് പ്ലാൻസ്, അത് വേണമെങ്കിൽ SBIന്റെ ആകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻഷുറൻസ് പ്ലാൻ HDFCന്റെ ആകാം, അല്ലെങ്കിൽ വാട്ടവർ ICICI, whatever ഏതെങ്കിലും ഇൻഷുറൻസ് പ്ലാൻ ചൂസ് ചെയ്യണം. അതിൽ നമ്മൾ നിക്ഷേപിക്കണം. അതിൽ നിന്ന് നമ്മൾ അവരെന്ത് തരും? നമുക്ക് മാസം മാസം ഒരു ഫിക്സഡ് എമൗണ്ട് തരും. ഓക്കെ ആണല്ലോ? ഇതാണ് സംഭവം. അല്ലാതെ ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടുന്ന ഭാര്യയ്ക്ക് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയ്ക്ക് ഇതേപോലെ ഒരു പെൻഷൻ കിട്ടാം. ആ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ആ ക്യാഷ് 40% എടുക്കാം. അപ്പോൾ പലരും വിചാരിക്കുന്നത് മക്കൾക്കൊക്കെ എടുക്കുമ്പോഴേക്കും അതിങ്ങനെ വളർന്ന് നല്ലൊരു എമൗണ്ട് ആകുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആവില്ല. ഓക്കെ, നമ്മളിപ്പോൾ മരിച്ചു, നമ്മളിപ്പോൾ 60 വയസ്സിന് ശേഷം ഒരു 75 വയസ്സോ 80 വയസ്സോ 20 കൊല്ലം കഴിഞ്ഞ് നമ്മൾ മരിക്കുന്നു. അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് അത് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ ഭാര്യയും പെൻഷൻ വാങ്ങിയിട്ട് ഭാര്യയും ഒരു 5-10 കൊല്ലം കഴിഞ്ഞ് ഭാര്യയും മരിക്കുന്നു. അപ്പോൾ ഒരു 30 കൊല്ലം കഴിയുമ്പോഴേക്കും മക്കൾക്കത് പോകുമ്പോൾ വലിയൊരു എമൗണ്ട് കിട്ടുന്നതാണ് വിചാരിക്കുന്നത്. കിട്ടില്ല. ആ 40 ലക്ഷം എന്താണോ അതന്നെയായിരിക്കും ആർക്കും കിട്ടുന്നത്, മക്കൾക്കും കിട്ടുന്നത്. ഓക്കെ, അതൊരു തെറ്റിദ്ധാരണ. അതിങ്ങനെ മ്യൂച്വൽ ഫണ്ട് പോലെ വളരുന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അത് മാറ്റി വയ്ക്കുക. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. ഇനി നമ്മൾ ഈ പ്ലാൻ ചൂസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇൻഷുറൻസ് എന്നൊന്നും പറയുന്നത് മ്യൂച്വൽ ഫണ്ട് പോലെ 10ഓ 12ഓ ശതമാനമൊന്നും തരില്ല. 5 to 6%, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. മാക്സിമം 7%. അതും ഈ കാലങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ കുറയാൻ സാധ്യത കൂടുതൽ ഏത് റിട്ടേണും അങ്ങനെ തരാറില്ല. ഓക്കെ, ഇന്ത്യക്കുള്ള ഗ്രോത്ത് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റും കുറവായിരിക്കും. ഓക്കെ, ഇനി ഇൻഫ്ലേഷനൊക്കെ വരുമ്പോൾ പൊതുവേ നമ്മൾ വിചാരിക്കും കൂടുതൽ എക്സ്ട്രാ കിട്ടും, അങ്ങനെ കിട്ടുമൊന്നുമില്ല. അത് ഞാൻ പറയും, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ ആനുറ്റി പ്ലാൻ ചൂസ് ചെയ്യുമ്പോൾ, ഓക്കെ, ഇൻഷുറൻസ് പ്ലാൻ ചൂസ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ. ഒന്നെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയ്ക്ക് ഫുൾ എമൗണ്ട് കിട്ടാം, ആ ഒരു പ്ലാൻ ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നു, നമ്മൾ പെൻഷൻ വാങ്ങുന്നു, മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇൻട്രസ്റ്റ് ഭാര്യയ്ക്ക് കിട്ടുന്നു, ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ മക്കൾക്ക് പോകുന്നു, ആ ഒരു പ്ലാനും ചൂസ് ചെയ്യാം. മാറ്റം വേറെ ഒന്ന് രണ്ട് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാൻ ചൂസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് കുറവായിരിക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഭാര്യയ്ക്ക് പോകണം, അടുത്ത തലമുറയ്ക്ക് വേണ്ട ആ കാശ് മൊത്തം ഭാര്യയ്ക്ക് പോകണമെന്നാണ് ചൂസ് ചെയ്യുന്നെങ്കിൽ ഒരു 5-6% ഇൻട്രസ്റ്റ് കിട്ടുന്നു എന്ന് വിചാരിക്കുക.
പക്ഷെ ഭാര്യയും കഴിഞ്ഞ് മക്കൾക്ക് പോകണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് ചിലപ്പോൾ 6 എന്നുള്ളത് ചിലപ്പോൾ 4-ഓ 5-ഓ ആയിരിക്കും. അത് വിട്ട് കളിയില്ല. അത് ഒന്നാമത്തെ കാര്യം. ഓക്കെ, UPS ആണെങ്കിൽ അങ്ങനെയല്ല. UPS ഇതായിട്ടൊരു ബന്ധമില്ല. ഈ ഇൻഷുറൻസ് പ്ലാനോ ആനുറ്റി പ്ലാനായിട്ട് ബന്ധമില്ല. നമുക്കൊരു 60 ലക്ഷം വിഡ്രോ ചെയ്യുന്നു, ബാക്കി 40 ലക്ഷത്തിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പെൻഷൻ ടിൽ ഡെത്ത് തരും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എമൗണ്ട്, ഒരു പെർസെൻറ്റേജ് ഭാര്യയ്ക്ക് പെൻഷനായിട്ട് പോകുന്നു. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ വേറെ ആർക്കും ഇല്ല. ഇതാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്യും. നമുക്കിപ്പോൾ DA കിട്ടുന്നു വിചാരിക്കില്ല, DA കിട്ടുന്നുണ്ട്. അതേപോലെ അവിടെയും നമുക്ക് പെൻഷൻ ഇക്വലൻ്റ് ആയിട്ട് DNS relief കിട്ടും. പെൻഷനല്ല, ഇൻഫ്ലേഷൻ അനുസരിച്ച് DNS relief കിട്ടും. നമുക്ക് കിട്ടും, നമ്മുടെ ഭാര്യയ്ക്കും കിട്ടും ടിൽ ഡെത്ത്. ഓക്കെ, അപ്പോൾ വിചാരിക്കും ഇതിനേക്കാളും അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജനറേഷൻ NPS ആണെങ്കിൽ അടുത്ത ജനറേഷന് കിട്ടുമല്ലോ. 40 ലക്ഷം, 1 കോടിയാണെങ്കിൽ 60 ലക്ഷം നമ്മൾ കഴിഞ്ഞാൽ NPS ആണെങ്കിൽ 40 ലക്ഷം നമുക്ക് 20 കുറച്ച് എമൗണ്ട് പെൻഷനും കിട്ടിയിട്ട് ബാക്കി മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയും നമ്മളും മരിച്ചു കഴിഞ്ഞാൽ മക്കൾക്കും കിട്ടുമല്ലോ. അങ്ങനൊരു കൺസെപ്റ്റ് കൂടി അവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ UPSൽ ഗ്രാറ്റുവിറ്റി പോലെ ഒരു എമൗണ്ട്, ഒരു സം എമൗണ്ട് 5 ലാക്കോ 10 lakh something നമ്മുടെ റിട്ടയർ ആവുന്ന സമയത്ത് കിട്ടും. ഓക്കെ, അത് കൂടാതെയാണ് പെൻഷൻ കാര്യങ്ങൾ. ഇത് NPS നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് അല്ല. 60 ലക്ഷം നമ്മൾ 1 കോടി 60 ലക്ഷം വിഡ്രോ ചെയ്യുന്നു, ബാക്കി 40 ലക്ഷം അതിലിടുന്നു. ഇപ്പം എൻ്റെ ഈ ഫ്രണ്ട് എന്ന് പറയുന്നത് ആൾക്ക് ഇനി ഒരു 25 വർഷം സർവീസ് ഉണ്ട്. മൊത്തം 27 വർഷമാണ് സർവീസ്, 25 വർഷം സർവീസ് ഉണ്ട്, ഇനി ബാക്കിയുണ്ട്. അപ്പോൾ ആൾക്ക് 25 കൊല്ലം കഴിഞ്ഞിട്ട് ഈ 1 കോടി കോർപ്പസ് കിട്ടണമെന്ന് വിചാരിക്കും. Let us assume 1 കോടി 60 ലക്ഷം വിഡ്രോ ചെയ്യുന്നു. ഈ 25 കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ 1 കോടീൻ്റെ മൂല്യം എന്തായിരിക്കും, അല്ലെങ്കിൽ 60 ലക്ഷത്തിൻ്റെ മൂല്യം എന്തായിരിക്കും? വേണ്ട, ഇവ 40 ലക്ഷം ആനുറ്റി പ്ലാൻ, 60 ലക്ഷം എടുത്തിട്ട് ബാക്കി 40 ലക്ഷം ആനുറ്റി പ്ലാൻ ഇടുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കുക, 25 കൊല്ലം മുൻപത്തെ ഗോൾഡിൻ്റെ വില എന്താ, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളുടെ വില എന്താ, പെട്രോളിൻ്റെ വില എന്താ, ഇന്നത്തെ വില എന്താ? ഇതിനേക്കാളും ചിലപ്പോൾ വലുതാ പോലെ ആയിരിക്കും അടുത്ത 25 വർഷത്തിന് ശേഷം ഗോൾഡിൻ്റെ വില എന്തായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു 40 ലക്ഷത്തിൻ്റെ വില എന്തായിരിക്കും, മൂല്യം എന്തായിരിക്കും, 60 ലക്ഷത്തിൻ്റെ മൂല്യം എന്തായിരിക്കും. UPS ആണെങ്കിൽ നമുക്കവിടെ DNS relief ഉണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ DNS relief തരുന്നത്. NPS ആണെങ്കിൽ നിങ്ങൾ 40 ലക്ഷം അവിടെ വിഡ്രോ ചെയ്താൽ ഇന്നത്തെ 10 ലക്ഷത്തിന് തുല്യമായിട്ട് അതുണ്ടാവുള്ളൂ 25 വർഷം കഴിയുമ്പോൾ. അത്ര ഉണ്ടാവുള്ളൂ, 1/4 ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു 6% പെൻഷൻ കിട്ടുമെന്ന് വിചാരിക്കുക. 40 ലക്ഷത്തിന് മാസം മാസം 6% വെച്ച് ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുക. അറൗണ്ട് 25,000 രൂപ. അന്നത്തെ ആ 25,000 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ 5,000 6,000 രൂപയ്ക്ക് തുല്യമായിരിക്കും.
ഓക്കെ ആണല്ലോ. നിങ്ങളതൊരു 15 കൊല്ലം ഇതേ കാര്യങ്ങളായിരിക്കും വാങ്ങുന്നത്. 60 വയസ്സ് മുതൽ ഒരു 75 വയസ്സ് വരെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു എൻഡ് വിചാരിക്കും. Let us assume 75 80. അപ്പോൾ നിങ്ങൾ പെൻഷൻ കഴിഞ്ഞൊരു 20 വർഷം ഓക്കെ ഈ ഒരു എമൗണ്ട് വാങ്ങുകയാണെങ്കിൽ ഇതേ 25,000 തന്നെ അടുത്ത 25 15 കൊല്ലത്തേക്ക് വാങ്ങിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുത്ത 20 കൊല്ലത്തേക്കും വാങ്ങിക്കൊണ്ടിരിക്കണം. ഒരു 25 കൊല്ലം കഴിഞ്ഞാലേ ഇതിൻ്റെ മൂല്യം 1/4 ആയിട്ട് കുറയും. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒരു 15 കൊല്ലം കൂടി ജീവിക്കുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? അതായത് ഒരു 35 കൊല്ലത്തിന് ശേഷം 40 വർഷം ആകുമ്പോഴേക്കും 25,000-ൻ്റെ വാല്യൂ എന്തായിരിക്കും? 2000 3000 രൂപയ്ക്ക് തുല്യമായിരിക്കും 30 വർഷത്തിന് ശേഷം. ഇനി ഈ കാര്യം നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് വിചാരിക്കും. ഈ പെൻഷനിക്ക് ഭാര്യയ്ക്ക് കിട്ടുന്നത് അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? ഭാര്യ ഒരു 5-6 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലം ജീവിക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കി. ഇതൊക്കെ കഴിഞ്ഞ് ഭാര്യ മരിച്ച് നിങ്ങളുടെ മക്കൾക്ക് ആ ഒരു എമൗണ്ട് 40 ലക്ഷം കിട്ടുമെന്ന് വിചാരിക്കാം. അതായത് നിങ്ങൾ പെൻഷൻ വാങ്ങിക്കാൻ തന്നെ 25 കൊല്ലം പിടിക്കും. പിന്നെ നിങ്ങളുടെ മരണശേഷം ഭാര്യ, ഭാര്യയുടെ മരണശേഷം കുട്ടിക്ക് ഒരു 40-45 കൊല്ലം, അതായത് ഇപ്പോഴത്തെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 2025-ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ആ കാശ് കിട്ടും എന്ന് വിചാരിക്കുക. എപ്പോഴാണ് കിട്ടുക? ഒരു 40 കൊല്ലം കഴിഞ്ഞിട്ട് 2065 2070 ആകുമ്പോൾ അന്നത്തെ 40 ലക്ഷത്തിന് മൂല്യം തരും. 2050-ൽ നിങ്ങളുടെ കയ്യിൽ 40 ലക്ഷം ഉണ്ടെങ്കിൽ മക്കൾക്ക് കിട്ടുമ്പോൾ 2070-ഓ ആ റേഞ്ചിലൊക്കെ ആയിരുന്നു വിചാരിക്കുക, 2065-ഓ 70-ഓ. ആ സമയത്ത് ഈ 40 ലക്ഷത്തിന് മൂല്യം തരും. 2025 2050 ആകുമ്പോൾ തന്നെ നിങ്ങൾ റിട്ടയർ ആകുമ്പോൾ തന്നെ 40 ലക്ഷം എന്ന് പറഞ്ഞാൽ 10 ലക്ഷത്തിന് തുല്യമായിരിക്കും. വീണ്ടും ഒരു 15 20 കൊല്ലം കഴിഞ്ഞ് മക്കൾക്ക് കിട്ടുമ്പോൾ ഈ ഒരു 40 ലക്ഷത്തിന് മൂല്യം 2 ലക്ഷം 1 ലക്ഷം അത്രയേ ഉണ്ടാവും. ഇൻഫ്ലേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് കാര്യം എനിക്ക് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ചിലപ്പോൾ ഇത് ഒരു ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ കൂടുതലായിരിക്കാം. What ever, inflation അനുസരിച്ച് ആ സമയത്ത് മക്കൾക്ക് പോകും എന്നുള്ള ഒറ്റ ചിന്ത കാരണം ആണ് നിങ്ങൾ ചെയ്തതെങ്കിൽ 75 വരെയൊക്കെ നിങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ UPS തന്നെയാണ് ബെറ്റർ. ഓക്കെ, അതേപോലെ ഇനിയിപ്പോൾ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് പോലെ 40% ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, മക്കൾക്ക് പോകുമ്പോഴേക്കും ഒരു കോടികളാവുന്ന ചിന്തയുണ്ടെങ്കിൽ that is also misconception. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സമയത്ത് എന്താണോ ആ എമൗണ്ട് ഉള്ളത് അതേ എമൗണ്ട് തന്നെയാണ് ആർക്കും കിട്ടുന്നത്, നിങ്ങളുടെ മക്കൾക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതേപോലെ DNS relief പോലെ നമുക്ക് NPS-ലും വാങ്ങിക്കൂടെ? NPS-ലും ഓരോ വർഷം 2% കൂട്ടിത്തരാൻ പറ്റുമോ, അല്ലെങ്കിൽ 3% കൂട്ടിത്തരാൻ പറ്റുമോ? അങ്ങനെയും പ്ലാൻ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്ലാൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന ആ ഒരു എമൗണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് നോർമലി ഒരു 6% നിങ്ങൾക്ക് ആനുറ്റി പ്ലാൻ ഇൻട്രസ്റ്റ് മാസം കിട്ടണമെന്ന് വിചാരിക്കുക നോർമലി NPS. നിങ്ങൾ ഓരോ വർഷം 2% കൂട്ടിത്തരണം നിങ്ങൾ അവരോട് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് അവർ എന്ത് ചെയ്യും, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും. 6 എന്നുള്ളത് ചിലപ്പോൾ 3ഓ 4ഓ കയറി.
എല്ലാവരും ഒരു ലൂപ്പ് ഹോൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? NPS ഇനിയും സമയമുണ്ട് NPS UPS എന്ന് മാറണമെങ്കിൽ. നമുക്കിപ്പോൾ UPS choose ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ എന്ത് ചെയ്യാം? NPSലേക്ക് മാറാം. ബട്ട് അവിടെയും ചിലപ്പോൾ ആ ഒരു എമൗണ്ട് ചെറിയ രീതിയിൽ വ്യത്യാസം വരാം. കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞില്ല. ചെറിയൊരു വേരിയേഷൻ, 4 ശതമാനത്തിന്റെ ചെറിയൊരു വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ NAV, ഒരു മാർക്കറ്റിന്റെ വാല്യൂ വെച്ചിട്ടാണ് പറയുന്നത്. ആ സമയത്തുള്ള മാർക്കറ്റ് വാല്യൂ ചിലപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂവിനേക്കാളും ഡൗൺ ആണെങ്കിൽ ആ ഒരു വ്യത്യാസം അവിടെ വരാം ചെറിയ രീതിയിൽ. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി NPSഉം UPSലേക്ക് മാറുക, അല്ലെങ്കിൽ UPS തന്നെ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ NPS തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ തൽക്കാലത്തേക്ക് bye, see you, take care.